ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. I P L മത്സരങ്ങൾ മെയ് പതിനേഴ് മുതൽ പുനരാരംഭിക്കുകയാണ്. റിവൈസ് ഷെഡ്യൂൾ പ്രകാരം പതിനേഴ് മത്സരങ്ങളാണ് ഉണ്ടാവുക. മെയ് പതിനെട്ട്, മെയ് ഇരുപത്തിയഞ്ച് തുടങ്ങിയ ദിവസങ്ങളിൽ രണ്ട് മത്സരങ്ങൾ വീതമുണ്ടാവും. കഴിഞ്ഞ ദിവസം പാതി വഴിയിൽ നിർത്തിയ പഞ്ചാബ് ഡൽഹി മത്സരം മെയ് ഇരുപത്തിനാലിന് വീണ്ടും നടത്തും. ആർ സി ബിയും കെ കെ ആറും തമ്മിലുള്ള മാച്ചാണ് മെയ് പതിനേഴിന് നടക്കുക. പ്രാഥമിക റൗണ്ടിന് ശേഷം മെയ് ഇരുപത്തിയൊമ്പതിന് ക്വാളിഫയർ വൺ, മെയ് മുപ്പതിന് എലിമിനേറ്റർ വണ്ണും ജൂൺ ഒന്നിന് ക്വാളിഫയർ ടൂവും നടക്കും. ജൂൺ മൂന്നിനാണ് ഫൈനൽ മത്സരം നടക്കുക. ബംഗളൂരു, ജയ്പൂർ, ലക്നൗ, ഡൽഹി, അഹമ്മദാബാദ്, മുംബൈ തുടങ്ങിയ വേദികളിലാണ് മത്സരം നടക്കുക. പ്ലേ ഓഫ് വേദികൾ പിന്നീട് അനൗൺസ് ചെയ്യും. ഷെഡ്യൂളിന്റെ ഇടയിൽ ഇംഗ്ലണ്ട് വെസ്റ്റ് ഇൻഡീസ് പരമ്പര തുടങ്ങുന്നതിനാൽ ഇരു രാജ്യങ്ങളുടെയും താരങ്ങൾ ടീമിൽ തുടരുമോ എന്നത് സംശയകരമാണ്. കൂടാതെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലുമായി വെറും ഏഴ് ദിവസം മാത്രമാണ് I P L ഫൈനലിന് ശേഷമുള്ള ഇടവേള. അതുകൊണ്ട് തന്നെ സൗത്ത് ആഫ്രിക്ക, ഓസ്ട്രേലിയ താരങ്ങളുടെ അവൈലബിലിറ്റിയും സംശയത്തിലാണ്.